ഇത് കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളൊരു സംശയം ഉണ്ടാവും. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം തേനിൽ കേരളത്തെ കാലാവസ്ഥ അനുസരിച്ച് ഇരുപത്തിരണ്ട് ടു ഇരുപത്തി ആറ് ശതമാനത്തിൻ്റെ ഇടയിലാണ് ഭൂരിഭാഗം തേനീച്ച കർഷകർ എടുക്കുന്ന തേനിൻ്റെ ജലാംശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജലാംശം അതുപോലെ തന്നെ മെഴുക് അങ്ങനത്തെ ഒരുപാട് അംശങ്ങൾ ഇങ്ങനത്തെ റോഹണിയിലുണ്ടാവും. റോഹണി എന്ന് പറഞ്ഞാൽ കൂട്ടിൽ നിന്ന് നേരെ എടുക്കുന്ന തേന്. അപ്പോൾ അതുകൊണ്ടാണ് എഫ് എസ് എസ് I ഒക്കെ പറയുന്നത് ഇതുപോലത്തെ ഈ പതക്കുന്ന പ്രശ്നമൊക്കെ ഒഴിവാക്കാനാണ് പ്രോസസ്സ് ചെയ്തിട്ട് ഉപയോഗിക്കണം, പ്രോസസ്സ് ചെയ്തിട്ട് വിപണനം ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നത്. അതെന്തോ അപ്പം നമുക്ക് നമ്മുടെ അടുത്ത് ഇതുപോലത്തെ റോഹണി ഉണ്ടാവും. അപ്പം ഇങ്ങനെ പതഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡബിൾ ബോയിൽ ഉപയോഗിച്ച് നമുക്ക് എന്താക്കാം, പിന്നെ ഇത് പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ ശുദ്ധമായിട്ടുള്ള പ്യൂ പ്യുവറായിട്ടുള്ള സാധനം താഴെ കിട്ടും. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാം. അപ്പം എങ്ങനെ ഡബിൾ ബോയിൽ ചെയ്യേണ്ടതെന്നുള്ള ഞാൻ താഴെങ്കിലും ഡിസ്ക്രിപ്ഷനിലായിട്ടും കൊടുക്കാം. പിന്നെ മറ്റൊരു കാര്യം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് തേനൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ എന്താക്കാം, ഒരു പാത്രത്തിൽ, ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ നമുക്ക് തേൻ ഒഴിച്ചിട്ട് സൂര്യപ്രകാശം കൊള്ളിച്ച് അങ്ങനെയും പ്രോസസ്സ് ചെയ്യാം. അല്ലെങ്കിൽ പ്രോസസ്സിങ് യൂണിറ്റ് പോയിട്ട് ചെയ്യാം. അപ്പോൾ